എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കേരളത്തിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിൽ വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഒക്ടോബർ പത്താം തീയതിയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ അവസരങ്ങളുണ്ട്. ടോട്ടൽ വേക്കൻസീസിൻ്റെ നമ്പർ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി ആറ് ഒഴിവുകളാണ്. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം അസാപ് കേരളയുടെ വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് ഇത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. പതിനായിരം രൂപയാണ് പ്രതിമാസ സ്റ്റൈപ്പൻഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ഇൻറ്റേൺ അവസരങ്ങളാണ് മുപ്പത്തി ആറ് എണ്ണം ഇപ്പോൾ വന്നിട്ടുള്ളത്. ബി ടെക് സിവിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായിട്ട് അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഒക്ടോബർ പത്തിന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.